നമസ്കാരം. ബലാത്സംഗ കേസിൽ ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ജാമ്യാപേക്ഷയിൽ തിരുവല്ല മജിസ്ട്രേറ്റ് കോടതി ഇന്ന് വിധി പറയും. ജാമ്യം ലഭിക്കാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. അഭിഭാഷകരും ജാമ്യം കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നില്ല. രണ്ട് മണിക്കൂർ നീണ്ട ശക്തമായ വാദപ്രതിവാദങ്ങളാണ് പ്രോസിക്യൂഷനും പ്രതിഭാഗവും ഇന്നലെ നടത്തിയത്. മൂന്നാം കേസിൽ അതിജീവിതയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ നടപടികൾ പുരോഗമിക്കുന്നതായി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. എം എൽ എക്കെതിരെ നിരന്തരം പരാതികളാണെന്നും ജാമ്യം നൽകരുതെന്നും എസ് ഐ ടി വാദിച്ചു. പരാതിക്കാരിയുടെ ചാറ്റ് വിവരങ്ങൾ പ്രതിഭാഗം കോടതിയിൽ ഹാജരാക്കി. എല്ലാം പരസ്പര സമ്മതത്തോടെ എന്ന് വാദിച്ച പ്രതിഭാഗം ചട്ടവിരുദ്ധമായാണ് അറസ്റ്റ് ചെയ്തതെന്ന് ചൂണ്ടിക്കാണിച്ചു. അതേസമയം അതിജീവിതയെ അപമാനിച്ചു എന്ന തരത്തിൽ വ്യാപകമായി കേസെടുക്കാൻ ശ്രമിച്ച പോലീസ് നീക്കത്തിന് വൻ തിരിച്ചടി നൽകിക്കൊണ്ട് രാഹുലിന്റെ ഉറ്റ സുഹൃത്ത് ഫെനി ninan നടത്തിയ നീക്കം വിജയിച്ചിരിക്കുന്നു. ഫെനി നൈനാനെതിരെ കേസെടുത്തത് വ്യാഴാഴ്ച വൈകിട്ടാണ്. അങ്ങനെ അറസ്റ്റിനുള്ള നീക്കങ്ങൾ വെള്ളിയാഴ്ച രാവിലെ കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. കേസ് ഇന്നു തന്നെ എടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. കോടതി അന്നു തന്നെ എടുത്തു. ഒടുവിൽ കോടതി ഈ ചാറ്റ് കണ്ടതും ഈ ചാറ്റിന്റെ പേരിലാണോ കേസെന്ന് ചോദിച്ചു. മാത്രമല്ല, ഇതാണെങ്കിൽ നിലനിൽക്കില്ല, വേറെ ചാറ്റുണ്ടോ എന്നുകൂടി കോടതി ചോദിച്ചു. ഇത് പ്രോസിക്യൂഷന് വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. അതേസമയം തനിക്കെതിരെയുള്ള നടപടി നിയമവിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാണിച്ച് ഫെനി ninan കോടതിയിൽ സമർപ്പിച്ച പ്രധാന വാദങ്ങൾ ഇങ്ങനെയാണ്. അതിജീവിതയിൽ നിന്ന് തനിക്ക് ലഭിച്ച ചാറ്റുകൾ മാത്രമാണ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പ്രദർശിപ്പിച്ചതെന്നും അതിൽ അവരുടെ വ്യക്തിത്വം തിരിച്ചറിയാൻ കഴിയുന്ന വിവരങ്ങളില്ലെന്നും അദ്ദേഹം വാദിക്കുന്നു. ബലാത്സംഗ കേസ് നിലനിൽക്കില്ലെന്ന തന്റെ അഭിപ്രായം ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊമ്പത് ഒന്ന് പ്രകാരമുള്ള അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്ന് അദ്ദേഹം അവകാശപ്പെടുന്നു. പോലീസ് തന്നെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യാൻ നീക്കം നടത്തുന്നുണ്ടെന്നും അതിനാൽ എഫ് I R റദ്ദാക്കുന്നതുവരെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫെനി നൈനാനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി പത്തനംതിട്ട സൈബർ ക്രൈം പോലീസ് കേസെടുത്തത്. എന്നാൽ ഈ ആരോപണങ്ങൾ വസ്തുതാരഹിതമാണെന്ന വാദങ്ങൾക്കിടെ പോലീസ് തയ്യാറാക്കിയ പ്രഥമ വിവര റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈ കേസിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തൽ, അശ്ലീല പരാമർശങ്ങൾ എന്നിവയാണ് പ്രധാനം. ഈ ആരോപണങ്ങൾ പച്ചക്കള്ളമാണെന്ന വാദവും ശക്തമാണ്. അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തൽ. ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന ഒരു പീഡനക്കേസിലെ അതിജീവിതയുടെ പേരും മറ്റ് തിരിച്ചറിയൽ വിവരങ്ങളും പ്രതി തന്റെ ഫേസ്ബുക്ക് പ്രൊഫൈൽ വഴി പരസ്യമാക്കി. അതിജീവിതയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള അശ്ലീലമായ ലൈംഗിക ചുവയുള്ള പരാമർശങ്ങൾ ഫേസ്ബുക്ക് സ്റ്റോറിയായി പ്രചരിപ്പിച്ചു. ഭാരതീയ ന്യായ സംഹിത സെക്ഷൻ അറുപത്തിനാല് മുതൽ എഴുപത്തൊന്ന് വരെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട അതിജീവിതയുടെ വിവരങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ലെന്ന നിയമം ലംഘിച്ചു.
ഭാരതീയ ന്യായ സംഹിത രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെക്ഷൻ എഴുപത്തിരണ്ട് ഒന്ന്, അതായത് അതിജീവിതയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് സംബന്ധിച്ചത്, എഴുപത്തൊമ്പത് സ്ത്രീയുടെ അന്തസ്സിന് ഭംഗം വരുത്തുന്നത്, I T act രണ്ടായിരം സെക്ഷൻ അറുപത്തേഴ് അശ്ലീല വിവരങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ പ്രസിദ്ധീകരിക്കുന്നത്. പോലീസ് സ്വമേധയാ എടുത്ത കേസാണ് ഇത്. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് രാവിലെ പത്ത് പതിനെട്ടോടെയാണ് ഫേസ്ബുക്കിൽ ഈ പോസ്റ്റുകൾ വന്നതായി റിപ്പോർട്ടിൽ പറയുന്നത്. എന്തായാലും അതിജീവിതയുടെ പേരൊന്നും തന്നെ ഇത്തരത്തിൽ ഫേസ്ബുക്കിൽ ഫെനി പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളും പച്ചക്കള്ളമാണെന്നാണ് പറയുന്നത്. തനിക്കെതിരെ കേസെടുത്ത വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ രൂക്ഷമായ പ്രതികരണവുമായി ഫെനി ninan രംഗത്തെത്തുകയും ചെയ്തിരുന്നു. താൻ നിയമം ലംഘിച്ചിട്ടില്ലെന്നും പ്രതികാര രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ് കേസെന്നുമാണ് ഫെനിയുടെ ആരോപണം. ഫെനി ഉന്നയിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ ഇവയാണ്. പോസ്റ്റിൽ ഞാൻ അതിജീവിത ആരാണെന്ന് പറഞ്ഞിട്ടില്ല. ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് കുറ്റമാണെന്ന് എനിക്കറിയാം. ആദ്യ ദിവസങ്ങളിൽ പരാതിക്കാരുടെ ചാറ്റുകൾ പുറത്തുവിട്ട മാധ്യമങ്ങൾക്കെതിരെ പോലീസ് എന്തുകൊണ്ട് നടപടിയെടുത്തില്ല? രണ്ടാമത്തെ പരാതിയിൽ പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച് നൽകിയെന്നാരോപിക്കപ്പെടുന്ന തന്നെ എന്തുകൊണ്ട് പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തില്ല? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ പീഡനം നടന്നുവെന്ന് പറയുന്ന പരാതിക്കാരി അതിന് മാസങ്ങൾക്ക് ശേഷം രാഹുലിന്റെ ഫ്ളാറ്റ് സുരക്ഷിതമാണെന്നും അങ്ങോട്ട് വരാമെന്നും ചാറ്റ് ചെയ്തത് എന്തുകൊണ്ടാണെന്നും ഫെനി ചോദിക്കുന്നു. നിങ്ങൾ എത്ര കേസെടുത്താലും സത്യം കോടതിയിൽ തെളിയുമെന്ന് ഫെനി പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ബലാത്സംഗ പരാതികളിൽ ഫെനി നൈനാന്റെ പേരും ഗൂഢാലോചനയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അതേസമയം പരാതിക്കാരിയുമായി താൻ നടത്തിയ വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഫെനി ninan കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. രാഹുൽ എം എൽ എയെ കാണാൻ പരാതിക്കാരി പലവട്ടം തന്നോട് അവസരം ചോദിച്ചുവെന്ന് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ പുറത്തുവിട്ടുകൊണ്ടുള്ള ഫേസ്ബുക്ക് കുറിപ്പിൽ ഫെനി ninan പറയുന്നു. പലവട്ടം ഒഴിവാക്കാൻ നോക്കി, നിർബന്ധം സഹിക്കവയ്യാതെ വന്നപ്പോൾ പാലക്കാട് ഓഫീസിൽ ചെന്നാൽ കാണാം എന്ന് പറഞ്ഞപ്പോൾ അത് പോരാ, സ്വകാര്യത വേണം എന്നും ഓഫീസിൽ എപ്പോഴും പാർട്ടിക്കാരും സ്റ്റാഫൊക്കെ ആയതുകൊണ്ട് സ്വകാര്യത ലഭിക്കില്ലെന്ന് അവർ പറഞ്ഞു. രാഹുൽ എം എൽ എയുടെ ഫ്ളാറ്റിൽ കാണാം എന്നും മൂന്ന് നാല് മണിക്കൂറെങ്കിലും സമയം വേണമെന്നും പരാതിക്കാരി തന്നോട് പറഞ്ഞു. ഫ്ളാറ്റിൽ രാത്രിയാണെങ്കിലും കണ്ടാൽ മതിയെന്ന് അവർ പറഞ്ഞു. ഫ്ളാറ്റിൽ അസൗകര്യം ആണെന്ന് പറഞ്ഞപ്പോൾ എങ്കിൽ ഒരു ഡ്രൈവ് പോകാം എന്നും എം എൽ എ ബോർഡ് വെച്ച വണ്ടി വേണ്ട, അവർ വരുന്ന വണ്ടി മതി എന്നും അവർ തന്നോട് പറഞ്ഞു. ഇതൊക്കെയാണ് വാട്സപ്പ് ചാറ്റിന്റെ സ്ക്രീൻഷോട്ടിൽ ഉള്ളത്. ഇതാണ് ഫേസ്ബുക്കിൽ ഫെനി ninan പങ്കുവച്ചത്.